തന്നെ കൊല്ലാനായി പാഞ്ഞുവരുന്ന കാട്ടാനയിൽ നിന്നും രക്ഷപ്പെടാനായി കള്ളുചെത്ത് തൊഴിലാളിയായ രാഘവൻ മരണവേഗത്തിൽ താൻ ഇറങ്ങി വന്ന തെങ്ങിൽ തന്നെ തിരിച്ചു കയറി. ശരവേഗത്തിൽ തെങ്ങിന്റെ സമീപത്തെത്തിയ കാട്ടാനയ്ക്ക് രാഘവൻ എങ്ങോട്ട് പോയി എന്ന് മനസ്സിലായില്ല. പക്ഷേ മനുഷ്യഗന്ധം ലഭിച്ചതോടെ അവിടം വിട്ടുപോകാൻ ആ കാട്ടാന കൂട്ടാക്കിയില്ല. അവൻ രാഘവനിരുന്ന തെങ്ങിന് ചുറ്റും നടക്കുകയായിരുന്നു. അപകടം മനസ്സിലാക്കിയ രാഘവനാകട്ടെ തെങ്ങിന്റെ ഏറ്റവും ഉയരത്തിൽ കയറി മടലുകൾക്കിടയിൽ ഒളിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മുകളിലിരുന്ന് ഉച്ചത്തിൽ ബഹളം വയ്ക്കാൻ തുടങ്ങിയതോടെ രാഘവനോടൊപ്പം വന്ന മറ്റു തൊഴിലാളികൾ അപകടം മനസ്സിലാക്കി അവരും ഒച്ച വയ്ക്കാൻ തുടങ്ങി. ഇത് കേട്ട് കുറച്ചു ദൂരം ആന മുന്നോട്ടോടിയെങ്കിലും വീണ്ടും വേഗത്തിൽ തിരികെ വന്നു. ഈ ബഹളമെല്ലാം കേട്ട് അവിടേക്കെത്തിയ മറ്റു തൊഴിലാളികൾ വേഗത്തിൽ പടക്കം പൊട്ടിച്ച് ആനയ്ക്ക് നേരെ വലിച്ചെറിഞ്ഞതോടെ അവൻ കാട്ടിലേക്ക് മടങ്ങി. കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും ജീവൻ രക്ഷപ്പെട്ടതിന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് രാഘവനും. കണ്ണൂർ ആറളം ഫാമിലാണ് കാട്ടാന കൊല്ലാൻ ഓടിച്ചതിനെ തുടർന്ന് കള്ളുചെത്ത് തൊഴിലാളി തെങ്ങിൽ കയറി രക്ഷപ്പെട്ടത്. ഇപ്പോൾ തന്നെ ആറളം ഫാമിനകത്ത് 30-ൽ കൂടുതൽ കാട്ടാനകളുണ്ടെന്നാണ് ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്. കാട്ടാനകൾ ഫാമിനകത്ത് കടക്കുന്നത് തടയാൻ സൗരോർജ്ജ വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം തകർത്താണ് ആനകളുടെ വരവ്. വേലിക്ക് സമീപത്തുള്ള ഏതെങ്കിലും ഒരു വൃക്ഷത്തെ വേലിക്ക് മുകളിലൂടെ തള്ളിയിട്ട ശേഷം ആ വിടവിലൂടെ കയറുകയാണ് ആനകളുടെ പതിവ്. ആനകളുടെ എണ്ണം ക്രമാതീതമായി കൂടിയതുകൊണ്ടാണ് കാട്ടാന ജനവാസ മേഖലയിലേക്ക് എത്തുന്നതെന്നാണ് ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്.